Cleaning cleaning cleaning. ഞങ്ങൾ എപ്പോഴും ഫുൾ ടൈം ക്ലീനിങ്ങിലാണ്. ഇങ്ങനെ നക്കി തുടച്ച് നക്കി തുടച്ച് ഇപ്പം വെളുത്ത കളറാവുമല്ലോ. ഡാ ചോടോ ചോടോ, എന്തൊരു വൃത്തിയാന്നോ. ഇപ്പം കുറേ ചിക്കൻ ഇങ്ങനെ പുഴുങ്ങിയത് കഴിച്ച് ഇപ്പം അത് കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങിലാണ് കണ്ടാ. ചോപ്പു എന്ത് രസമല്ലേ കാണാൻ. എന്റെ കൈ വെച്ച് കൊടുത്ത് നോക്ക്. പൊന്നേ പൊന്നേ പൊന്നെ, മതിയോടാ, തലകറങ്ങി വീഴല്ലോ. എടാ എടാ, hello hello, excuse me excuse me, ഏത് കോളേജിലാ? മതിയടാ പൊന്നെ, മതിയടാ. സത്മണി സത്മണി, എടാ നാക്ക് വേദനിക്കില്ലോടാ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നാൽ? ഇപ്പം മറിയും. ഞാൻ നോക്കില്ല, ഞാൻ നോക്കില്ല. ആ ഇച്ചിരി കഴിച്ചാ മതി. എന്റെ കൂടെ കളിക്കടാ, കുറച്ച് കളിക്കടാ എന്റെ കൂടെ. ആ കടിച്ച് കളിക്കാൻ അറിയുള്ളൂ. ഉമ്മയുടെ സ്നേഹം കാണിക്കുക, ഉമ്മയുടെ സ്നേഹിക്കുന്നേ. വല്ല ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ, നീ പാല് കുടിച്ചാലും ഇങ്ങനെ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും. എന്ത് കഴിച്ചാലും കുടിച്ചാലും ഇങ്ങനെ ക്ലീൻ ചെയ്യും. കണ്ണ് കണ്ട കള്ളദിഷ്ടി കള്ളദിഷ്ടി. കണ്ണ് ഞാൻ അങ്ങനെ കുത്തും ഞാൻ. കൊള്ള നോട്ടോ കൊള്ള നോട്ടോ. ആ കൊള്ളോ കൊള്ളോ. കുറുമ്പ് വായിലൊരു കൈ കടിച്ചു പിടിച്ച് കിടക്കട്ടെ. എന്നിട്ട് ഒരു കൈ കൂടെ കളിക്കാൻ വരുന്നത്. നഖം വെട്ടാറായിക്കണു, കണ്ടില്ലേ നഖം കൂർത്തിരിക്കുന്നേ. കുഞ്ഞുമണി കുഞ്ഞുമണി, ആ മരു കൈ വേദനിക്കണു വിടറ. മൂപ്പർക്ക് ഒരു കൈ എന്റെ മേത്ത് വെക്കണം നോക്ക്. ആ ശരി, നീ ക്ലീൻ ചെയ്തോട്ടാ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നു. ഞാൻ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നീ അവിടെ കിടന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്തോ. ആ നോക്ക്, ഒരു കൈ കൊണ്ട് എന്നെ പിടിച്ചുകൊണ്ടിരിക്കണം. എന്താണ് എന്റെ പിന്നെ? ആ ഓക്കെ. എന്റെ കാലിൽ ചെറുതായിട്ട് മഴ സമയമല്ലേ, ചെറുതായിട്ട് ഇങ്ങനെ ഫംഗസ് ആ ഒരു ഇതുണ്ടായിരുന്നു. അത് വന്നിട്ട് ഇപ്പം മെഡിസിനൊക്കെ ചെയ്തിപ്പോൾ മാറിയതാണ്. ഇനിയിപ്പോൾ അവിടെയൊക്കെ രോമം വരുന്നേ ഉള്ളൂ, മഴയൊക്കെ അല്ലേ. ആ എന്നെ കടിക്കില്ല, എന്നെ കടിക്കില്ല, കടിക്കില്ല, കടിക്കില്ലേ. അമ്മാ എനിക്ക് ഭയങ്കര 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 വേണ്ടടാ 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 പൊന്നേ. ഇത് കോഴിക്കാലല്ല, നമ്മുടെ വിരലാണേ. വേദനിക്കണ്ടേ വേദനിക്കണ്ടേ. ഓ എനിക്ക് വേദനിക്കണ ചക്കരെ. കടിക്കില്ലേ, എന്റെ കൂടെ കളിക്കാൻ വരണ്ട, എനിക്ക് വയ്യ. അപ്പം എന്റെ കൈ കടിച്ച് പൊട്ടിക്കില്ലേ.
എടോ, ഔ, പോട് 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 പോട്. ഔ, ഇന്നലെ കളിച്ച് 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 തീ കണ്ട ദേഹം തട്ടിയിട്ട് കയ്യിൽ മുറി വായിക്കണം. ഇനി ഇന്ന് വേറെ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. പോടോ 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 പോടോ. എടാ കുറുമ്പാടി, ഇന്ന് ഞാനുണ്ടല്ലോ. ആ ചെക്ക. ആ വവ്വാലിൻ്റെ കുഞ്ഞത്, വവ്വാലിൻ്റെ കുഞ്ഞ്. എന്താണിത്, എന്താണിത്? കടിക്കല് കടിക്കല് കടിക്കല്. മൂക്ക് മുറിക്കും ഞാന്, മൂക്ക് മുറിക്ക. ആ എന്നാലും കടി തന്നെ. കുറുമ്പ കുറുമ്പ, നീ വവ്വാൽ വവ്വാലിൻ്റെ കുഞ്ഞാണ്. ആ ആ മുറിയിൽ കടിച്ചു. പോടാ, നല്ല വേദനിച്ചു. എന്നാലും നീ കടിച്ചിട്ട് മുറിവാക്കിയാൽ അതിൽ ഇന്നും പിടിച്ച് കടിച്ചു വെച്ചു പോകണം, അല്ലെങ്കിൽ അത് വേദനിക്കണം. കുറുമ്പാല് കടിക്കില്ലേ, അതിൽ കടിക്കില്ലേ മോനെ. ആ ഓ, ഇതിൻ്റെ പല്ല് ഞാൻ രണ്ടെണ്ണം ഊരിയെടുക്കും ഞാൻ. ഞാനില്ല കളിക്കാം, പോ. ഞാനില്ല, ഞാനില്ല, മിണ്ടില്ല, പോ. ഞാൻ ഇല്ലാന്ന്. ഇതുണ്ട ഇല്ല പറഞ്ഞിട്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കളിക്കാൻ വരും കണ്ടാ. ഞാൻ ആദ്യത്തെ പോലെ ഞാൻ ക്ലീൻ ചെയ്തിട്ടപ്പ ഞാനില്ലേപ്പ. ആ എന്നെ വേദനിപ്പിക്കുകയും ചെയ്തിട്ട്. നമ്മടെ ചക്കരമുത്തേ, നമ്മടെ ചക്കരമുത്തേ എവിടെ? ആ ചക്കരമുത്തേ പറയുമ്പോൾ കടിക്കാൻ വരും. ഇതാണ് സ്നേഹം കാണിക്കല്, കണ്ടില്ലേ? കടിക്കില്ലേ, പല്ലാണിങ്ങനെ കൂർത്തിരിക്കുന്നു, കടിക്കുമ്പോൾ എന്തൊരു വേദനയാന്നോ. എൻ്റെ കുട്ടി ക്ലീൻ ചെയ്തിട്ടിരുന്നു കേട്ടാ. ആ.